മുംബൈയും ഡൽഹിയും തമ്മിൽ ഏറ്റുമുട്ടുന്ന വാശിയേറിയ I P L മത്സരത്തിന് വാങ്കഡെ വേദിയാവുകയാണ്. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഡൽഹി ആദ്യം മുംബൈയെ ബാറ്റിംഗിനയച്ചു. ആ തീരുമാനം ഒരബദ്ധമായി പോയി എന്ന് മനസ്സിലാക്കാൻ ഡൽഹിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. ROHIT-SHARMA, Ishankishan എന്നിവർ ചേർന്ന് ആദ്യ ആറ് ഓവറിനകം തന്നെ മികച്ച അടിത്തറയൊരുക്കി. പവർ പ്ലേ അവസാനിക്കുമ്പോഴേക്കും എഴുപത്തഞ്ച് റൺസിലേക്ക് മുംബൈ എത്തിയിരുന്നു. ഇരുപത്തിയേഴ് പന്തിൽ നാൽപ്പത്തൊമ്പത് റൺസുമായി രോഹിത്താണ് ആദ്യം മടങ്ങിയത്. പിന്നാലെ ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസുമായി ഇഷാൻ കിഷനും മടങ്ങി. പൂജ്യത്തിന് പുറത്തായ സൂര്യകുമാർ യാദവ്, ആറ് റൺസ് മാത്രം നേടിയ തിലക് വർമ്മ എന്നിവർ നിരാശപ്പെടുത്തി. മെല്ലപ്പോക്ക് ബാറ്റിംഗ് നടത്തിയ HARDIK-PANDYAയ്ക്ക് തിളങ്ങാനായില്ല. മുപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തൊമ്പത് റൺസാണ് HARDIK-PANDYA നേടിയത്. ഇതോടെ മുംബൈയുടെ റൺ റേറ്റ് താഴേക്ക് പോയിരുന്നു. പിന്നീട് അവസാന അഞ്ച് ഓവറിൽ ടിം ഡേവിഡ്, ROMARIO-SHEPERD എന്നിവർ ചേർന്ന് നടത്തിയ ഇടിവെട്ട് ബാറ്റിംഗാണ് മുംബൈയെ കൂറ്റൻ സ്കോറിലേക്ക് നയിച്ചത്. ഇരുപത്തൊന്ന് പന്തിൽ നാൽപ്പത്തി അഞ്ച് റൺസാണ് ടിം ഡേവിഡ് നേടിയത്. രണ്ട് ബൗണ്ടറിയും നാല് സിക്സറും താരം പറത്തി. അതേസമയം റൊമാരിയോ ഷെപ്പേർഡായിരുന്നു കൂടുതൽ അപകടകാരി. പത്ത് പന്തിൽ മുപ്പത്തൊമ്പത് റൺസാണ് ROMARIO-SHEPERD നേടിയത്. മൂന്ന് ബൗണ്ടറിയും നാല് സിക്സറും താരം പറത്തി. അവസാന ഓവറിലായിരുന്നു ROMARIO-SHEPERD കൂടുതൽ അപകടകാരിയായി മാറിയത്. ഡൽഹിക്ക് വേണ്ടി ആൻഡ്രിച്ച് നോർക്കി എറിഞ്ഞ അവസാന ഓവറിൽ മുപ്പത്തിരണ്ട് റൺസാണ് ഷെപ്പേർഡ് അടിച്ചെടുത്തത്. നാല് സിക്സറും രണ്ട് ബൗണ്ടറിയും അടക്കം അവസാന ഓവറിലെ എല്ലാ പന്തും താരം അതിർത്തി കടത്തി. ഇതോടെ കൂറ്റൻ സ്കോറിലേക്കും മുംബൈ എത്തുകയായിരുന്നു.